സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ പുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന പഴനി ദേവമ്മ ദമ്പതികൾ രണ്ടുപേരും കൃഷിക്കാരാണ്. ഒരുപാട് ഭൂസ്വത്തുക്കളുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പുറത്തൊന്നും ജോലിക്കൊന്നും പോകേണ്ട, ഈ കൃഷിയും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. ഒരു 3 തലമുറയ്ക്കുള്ളത് പഴനി ഉണ്ടാക്കി വെച്ചിട്ടുമുണ്ട്. അവർക്കാണെങ്കിൽ ഒരേ ഒരു മകനേ ഉള്ളൂ, മുരുകൻ എന്നാണ് പേര്. മുരുകൻ +2 പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ഛൻ പറഞ്ഞു, ഇനി നീ ജോലിക്കോ അല്ലെങ്കിൽ പഠിക്കാനോ ഒന്നും പോകണ്ട, നമ്മുടെ വയല് തന്നെ ഇല്ലേ, നമ്മളിവിടെ തന്നെ കൃഷിസ്ഥലങ്ങളില്ലേ, നീ അതൊക്കെ നോക്കി നടത്തിയാൽ മതി. അവിടെ വിത്തെത്തിക്കുക, അതുപോലെ വളം എത്തിക്കുക, പിന്നെ എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ പോകുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നുണ്ടാകുന്ന വിളവുകളെല്ലാം മാർക്കറ്റിൽ എത്തിക്കുക, ഇതൊക്കെ നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് മകനെ കൂടി തൻ്റെ കൃഷിയിലേക്ക് കൂട്ടുകയാണ്. 27 വയസ്സായിട്ടും മുരുകന്റെ കല്യാണം മാത്രം നടക്കുന്നില്ല. അതായത് കൂടെ പഠിച്ചവരൊക്കെ ജോലി ചെയ്യുന്നു, കല്യാണം കഴിക്കുന്നു, കുട്ടികളുണ്ടാകുന്നു. തൻ്റെ മകന് മാത്രം കല്യാണപ്രായമായിട്ടും എന്തുകൊണ്ടാണ് ഒരു പെണ്ണ് കിട്ടാത്തത്? അമ്മയും അച്ഛനും ആണെങ്കിൽ എല്ലാ സ്ഥലത്തും അന്വേഷിക്കുന്നുണ്ട്. മുരുകനാണെങ്കിൽ പല പെണ്ണുങ്ങളുടെയും മുഖത്ത് നോക്കും, പക്ഷേ തുറന്നു പറയാനാണെങ്കിൽ മുരുകന് ഭയങ്കര ഭയവുമാണ്. മുരുകനും ഇങ്ങനെ ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം പ്രേമിക്കാൻ വരെ ഒരു കുഞ്ഞിനെ കിട്ടാത്തത് എന്ന്. അങ്ങനെ ഇരിക്കെ 2016 മുരുകൻ ടൗണിലുള്ള ഒരു ഗവൺമെന്റ് ഓഫീസിൽ പോയതാണ്. അവിടെ ഇരുന്ന് എന്തോ സാധനങ്ങൾ ഇങ്ങനെ നോക്കുമ്പോഴേ പെട്ടെന്ന് തന്നെ തന്നെ ആരോ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു തോന്നിച്ച മുരുകന് വരുന്നു. മുരുകൻ അങ്ങനെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മുരുകനെ തന്നെ നോക്കിക്കൊണ്ട് സുന്ദരിയായ ഒരു യുവതി നിൽക്കുന്നു. മുരുകനും അങ്ങോട്ട് നോക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ യുവതി വന്ന് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ നോക്കിയത്? മുരുകൻ പറഞ്ഞു, ഞാൻ നോക്കിയിട്ടില്ല. അല്ല, നിങ്ങൾ എന്നെ നോക്കി, എന്താണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ എന്തിനാണ് എന്നെ നോക്കിയത്? അപ്പോഴാണ് മുരുകൻ പറഞ്ഞത്, ഞാൻ നോക്കിയിട്ടില്ല, എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴും നല്ല ഇഷ്ടപ്പെട്ടു, അങ്ങനെ നോക്കിപ്പോയതാണ്. അങ്ങനെ ആ സ്ത്രീ പറഞ്ഞു, എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു ചായ കുടിക്കാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ആ സ്ത്രീ ചായക്കൊക്കെ ഓർഡർ ചെയ്യുന്നു. അതിൻ്റെ അടുത്തുള്ള ഒരു കടയിൽ നിന്നും മുരുകന് ചായ കൊടുക്കുന്നു. എന്താണ് പേര് എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോഴാണ് പറയുന്നത്, എൻ്റെ പേര് മുരുകൻ എന്നാണ്, എനിക്ക് 27 വയസ്സുണ്ട്. അതുപോലെ തന്നെ ഈ സ്ത്രീ ആണെങ്കിൽ പേര് പറഞ്ഞു, എൻ്റെ പേര് ശാന്തി എന്നാണ്, 25 വയസ്സുണ്ട്. തൊട്ടടുത്ത് തന്നെയുള്ള ഒരു സർക്കാർ ഓഫീസ് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞ്, ഞാൻ ഇവിടെയാണ് ജോലി ചെയ്യുന്നത് എന്നും പറഞ്ഞു. ഇത് കേട്ട മുരുകൻ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ് തൻ്റെ അടുത്ത് വന്ന് ചായ കുടിക്കുന്നത്, ഇതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇവർ രണ്ടും പരസ്പരം മൊബൈൽ നമ്പറൊക്കെ കൈമാറുന്നു. അതായത് മുരുകനും എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ സ്ത്രീക്കാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ മുരുകനെയും ഇഷ്ടപ്പെട്ടു. അങ്ങനെ രാത്രി വീട്ടിൽ പോകുന്നു. വീട്ടിൽ പോയിട്ട് അവർ സംസാരിക്കാൻ തുടങ്ങി. ഒരു കൊല്ലത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രേമിച്ച് നടന്നു. അതിനിടയിൽ എന്ന് പറഞ്ഞാൽ പല തവണകളായിട്ട് ഈ സ്ത്രീ മുരുകന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കുന്നുണ്ട്, അതുപോലെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പല ആവശ്യങ്ങൾ പറഞ്ഞ് മുരുകനാണെങ്കിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. അതായത് പൈസ വാങ്ങിച്ചു കഴിഞ്ഞാലും തിരിച്ചു തരുന്നുണ്ട്. അത് മാത്രവുമല്ല, പിന്നീട് മുരുകൻ ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൗണിലേക്ക് പോകാൻ തുടങ്ങി. മകന്റെ ഈ മാറ്റമൊക്കെ അച്ഛനും അമ്മയും ശ്രദ്ധിക്കുന്നുണ്ട്.
ഏതായാലും എന്തായാലും നടക്കട്ടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണപ്രായം എത്തിയിരിക്കുന്ന ചെറുക്കനാണ്, അവനൊരു പെണ്ണ് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ, എന്തോ ഒരു ചുറ്റിക്കളി അവനുണ്ട് എന്ന് മനസ്സിലായി പഴനിക്കും അതുപോലെ ദേവമ്മക്കും. അവരൊന്നും മിണ്ടാൻ പോയില്ല. കാരണം എന്താ, അവർക്കും ചെറിയ സന്തോഷം തന്നെയാ. അങ്ങനെ മുരുകനാണെങ്കിൽ പലപ്പോഴും ഇവരെയും കൂട്ടി പിന്നീട് ഇവർ ഒരു വർഷത്തോളം എല്ലാ സ്ഥലങ്ങളിലും ചുറ്റിയടിക്കുന്നു, പാർക്കുകളിൽ പോകുന്നു, ബീച്ചുകളിൽ പോകുന്നു, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ലോഡ്ജുകളിലും പോയിട്ട് ഇവർക്കാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു എന്നുള്ളതാണ്. അപ്പോഴും മുരുകന് വേറെ സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല. മുരുകൻ വളരെ ഹാപ്പിയാണ്. അതുപോലെ തന്നെ ശാന്തിയാണെങ്കിൽ ഹാപ്പിയാണ്. 2017 പഴനി ചോദിച്ചു, മുരുക നിന്റെ കല്യാണം നടത്തണ്ടേ, നിനക്കെന്തോ ഒരു മാറ്റമുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോഴേ മുരുകൻ പറഞ്ഞു, അച്ഛാ ഞാനൊരു പെണ്ണ് കണ്ടിട്ടുണ്ട്, ശാന്തി എന്നാണ് പേര്. അവളുടെ പിന്നെ ജോലി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ജോലിയാണ്, ഇതടുത്തുള്ള ഓഫീസ് തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഇത് കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ പഴനി ഞെട്ടിപ്പോയി. അതായത് ഗവൺമെൻറ് ഓഫീസിലെ ജീവനക്കാരിയെ തന്നെയാണോ നീ പ്രേമിച്ചത് എന്നുള്ള അർത്ഥത്തിൽ. അങ്ങനെ ഒരു ദിവസം മുരുകൻ ശാന്തിയെ വിളിച്ചു പറയുന്നു, അച്ഛനും അമ്മയും നമ്മുടെ കല്യാണത്തിന് സമ്മതിച്ചു, നീ ഒരു കാര്യം ചെയ്യണം, നീ പിന്നെ അച്ഛനും അമ്മയ്ക്കും നിന്നെ ഒന്ന് കാണണം പോലും എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശാന്തി പറഞ്ഞത്, ഇപ്പോഴത് വേണ്ട, ഒരു കാര്യമുണ്ട്, എനിക്ക് നിങ്ങളെ ഒന്ന് കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതായത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യമാണ്, ഏതായാലും അത് നിങ്ങളെ അറിയണമെന്ന് ശാന്തി പറഞ്ഞപ്പോഴേ മുരുകൻ ഒരുപാട് സംശയമായി, എന്തായിരിക്കും അത്. ഏതായാലും ശാന്തിയെ കാണാൻ തീരുമാനിക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസം ശാന്തി പറഞ്ഞ സ്ഥലത്ത് ഇവർ രണ്ടുപേരും ഒത്തുകൂടാറുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് മുരുകനെ ഇരിക്കുന്നു. അവിടെ ശാന്തി വരുന്നു. രണ്ടുപേരും ചായയൊക്കെ കുടിച്ചതിന് ശേഷം പറഞ്ഞു, ഞാൻ നിങ്ങളോടൊരു ചെറിയൊരു കള്ളം പറഞ്ഞിട്ടുണ്ട്. അതായത് എനിക്ക് അച്ഛനും അമ്മയുമില്ല, ഞാനൊരു അനാഥയാണ്, ഞാൻ ഇവിടെ അടുത്തുള്ള ഒരു അനാഥ മന്ദിരത്തിലാണ് വളർന്നത്. ഇപ്പോഴെനിക്ക് ജോലി കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഹോസ്റ്റലിലേക്ക് മാറിയത്. അത് ഞാൻ ഒരു നുണ പറഞ്ഞതാണ് നിങ്ങളെ നഷ്ടപ്പെടാതിരിക്കാനെന്ന്. ഇത് കേട്ടപ്പോഴും മുരുകൻ ഒന്ന് ഞെട്ടിയെങ്കിലും, അതായത് അയ്യോ ഇത്രയും നാളായിട്ട് ഞാൻ ഈ ആരോരുമില്ലാത്ത ഈ പെൺകുട്ടിക്ക് വേണ്ടിയാണോ കാത്തിരുന്നത് എന്നുള്ള തരത്തിൽ മുരുകന് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും മുരുകന്റെ മനസ്സ് പറഞ്ഞു, ഗവൺമെന്റ് ജോലിക്കാരിയല്ലേ, അതുമാത്രമല്ല സുന്ദരിയുമാണ്, പിന്നെ എന്താണ് പ്രശ്നം, തന്നേക്കാൾ സുന്ദരിയാണ്. ഏതായാലും ഒരു കാര്യം, എനിക്കതൊന്നും പ്രശ്നമില്ല, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ അച്ഛനോട് പറയാമെന്ന് പറഞ്ഞ് മുരുകൻ പോയി വീട്ടിൽ പോയിട്ട് കാര്യം അവതരിപ്പിച്ചു. അതായത് അവളൊരു അനാഥയാണ്, അവൾക്ക് ജോലിയുണ്ട്. അപ്പോഴാണ് അച്ഛനും അമ്മയും പറയുന്നത്, എന്തൊക്കെയായാലും വേണ്ടിയില്ല, നിനക്ക് ഇഷ്ടപ്പെട്ടിനോ അത് മാത്രം മതി, നിന്റെ വിവാഹം ഞങ്ങൾ നടത്തി തരും, നിനക്കൊരു പെണ്ണ് കിട്ടാൻ വേണ്ടി നമ്മൾ നേരാത്ത നേർച്ചകളില്ല എന്നൊക്കെ പറഞ്ഞ് പഴനിയും ദേവമ്മയും അവർ രണ്ടുപേരും തന്നെ ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നു. പിറ്റേ ദിവസം തന്നെ ശാന്തിയെ പോയി കാണുന്നു. ഗവൺമെൻറ് ഓഫീസറാണ് മരുമകള് എന്ന് എല്ലാവരോടും പഴനി പറഞ്ഞു. എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ഗ്രാൻഡായിട്ട് 2017 വിവാഹം നടക്കുകയാണ്. വിവാഹമൊക്കെ കഴിഞ്ഞു. ദേവമ്മക്കും പഴനിക്കൊക്കെ വളരെയധികം സന്തോഷമായി. കാരണം മരുമകൾ നല്ല മരുമകളാണ്, അവരോട് ഭയങ്കര സ്നേഹമാണ്. ഏതായാലും ഒരു മാസം കഴിഞ്ഞപ്പോഴും മരുമകൾ പറഞ്ഞു, ഞാൻ ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞ് മരുമകളാണെങ്കിൽ ജോലിക്ക് പോകാനും തുടങ്ങി. ആർക്കും ഒരു സംശയവുമില്ല. 2020 ഒരു ദിവസം ശാന്തി വന്ന് പളനിയോടും അതുപോലെ തന്നെ മുരുകനോടും പറയുകയാണ്, എനിക്ക് ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റമാണ്, കടലൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് സ്ഥലം മാറ്റം, എനിക്ക് അവിടെ ജോയിൻ ചെയ്യണമെന്ന് പറയുകയും അങ്ങനെ ശാന്തിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മുരുകനും കൂടി കടലൂരിലേക്ക് പോകുന്നു. കടലൂരിലേക്ക് പോയിട്ട് താമസ സൗകര്യം റെഡി ആയപ്പോഴേ മുരുകനോട് പറയുകയാണ്, ഞാൻ ഓഫീസിലേക്ക് പോയിക്കോളും, നിങ്ങളൊരു കാര്യം ചെയ്ത് നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ തിരിച്ചു വിടുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെ ഒരു 2-3 മാസം കഴിഞ്ഞു. ശാന്തി ഒരു ദിവസം വീട്ടിലേക്ക് വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ലീവ് കിട്ടുമ്പോഴൊക്കെ ശാന്തി വീട്ടിലേക്ക് വരും. അങ്ങനെ 2023 ആകുമ്പോഴേക്കും മറ്റൊരു സ്ഥലത്തേക്ക്, അതായത് ചെന്നൈയിലേക്ക് സ്ഥലമാറ്റം കിട്ടുകയാണ്. 2023 ചെന്നൈയിലേക്ക് പോയ ശാന്തിയെ പറ്റി പിന്നീട് ഒരു വിവരവുമില്ല എന്നുള്ളതാണ്. മുരുകൻ എല്ലാ പോലീസ് സ്റ്റേഷനിലും പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് ഗവൺമെന്റ് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. പക്ഷെ അവരൊക്കെ പറയുന്നൊരു കാര്യം, അയ്യോ നിനക്ക് ഭ്രാന്താണോ, അതായത് അങ്ങനെ ഒരു സ്ത്രീ ഇവിടെ ജോലി ചെയ്യുന്നില്ല എന്ന് മാത്രമാണ് ഇവരെല്ലാവരും പറയുന്നത്. മുരുകൻ അങ്ങനെ വളരെയധികം ദുഃഖിതനായിട്ട് വീട്ടിൽ വന്ന് നോക്കിയപ്പോഴേ അയാളും അയാളുടെ അമ്മയും അച്ഛനും ഒക്കെ കൊടുത്ത പണവും സ്വർണവും അടക്കം ഏകദേശം 25 ലക്ഷം രൂപയുടെ സ്വർണവും പണവും ഒക്കെ കൊണ്ടാണ് ശാന്തി അവിടെ നിന്നും പോയിരിക്കുന്നത്. അതോടുകൂടി തകർന്നുപോയി മുരുകൻ. കാരണം തനിക്കൊരു സംശയവും തോന്നിയില്ലല്ലോ. ഏതായാലും മുരുകൻ അങ്ങനെ പല സ്ഥലങ്ങളും പോയിട്ട് കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തു. പക്ഷേ എല്ലാ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാളില്ല. അതുമാത്രവുമല്ല വിവാഹവും രജിസ്റ്റർ ചെയ്തിട്ടില്ല. പിന്നെ എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നീ ഇങ്ങനെ പറയുന്നത്, ചില ചിത്രങ്ങൾ മാത്രമാണ് നിന്റെ കയ്യിലുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാർ എല്ലാവരും മുരുകനെ അവോയ്ഡ് ചെയ്തത്. ഒരു വർഷം കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞു. അങ്ങനെ 2025 ഏപ്രിൽ 20-ാം തീയതി മയിലാടുംതുറ പോലീസ് സ്റ്റേഷൻ രാവിലെ 10 മണി ഒരു കാർ വന്ന് അവിടെ നിൽക്കുകയാണ്. ആ കാറിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങുന്നു. നേരെ പോലീസ് സ്റ്റേഷനിലെ പാറാവുകാരനോട് ചോദിക്കുന്നു, SI വന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, ഇല്ല, SI വന്നിട്ടില്ല, അവിടെ ഇരിക്കൂ എന്ന് പറയുന്നു. അങ്ങനെ അവിടെ പോയി ഇരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേ എല്ലാവരും അറ്റൻഷൻ ആകുന്നു. അപ്പോൾ മനസ്സിലായി ആരോ വരുന്നുണ്ടെന്ന്. ഒരു സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ വരുന്നു. അയാൾ സ്പീഡിൽ നടന്ന് നേരെ ഒരു റൂമിലേക്ക് കയറുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഒരു പോലീസുകാരൻ വന്നിട്ട് ആ ഇരിക്കുന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞ് നിങ്ങളെ വിളിക്കുന്നുണ്ട് എന്ന് പറയുകയും അങ്ങനെ പിന്നെ അകത്തേക്ക് ചെന്നപ്പോഴേ ഇദ്ദേഹം ഇങ്ങനെ നമസ്കാരം പറഞ്ഞിട്ട് പറഞ്ഞു, സാറേ ഞാൻ കന്യാകുമാരി ജില്ലയിലെ പുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും വരുന്നതാണ്. അത് കേട്ടപ്പോഴേ SI പറഞ്ഞു, ഇരിക്കാൻ വേണ്ടി പറഞ്ഞു, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്താണ്? സാർ, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് എൻ്റെ ഭാര്യ ശാന്തിയാണ്, വിവാഹം കഴിഞ്ഞ് 2017 വിവാഹം കഴിഞ്ഞതാണ്. അവൾ ഒരു ഗവൺമെൻറ് എംപ്ലോയി എന്നാണ് പറഞ്ഞത്, പക്ഷേ അതല്ല എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. 2023 ചെന്നൈയിലേക്ക് പോകുന്നു. ചെന്നൈയിൽ ഇന്ന സ്ഥലത്തായിരുന്നു താമസിച്ചത്. അതിനുശേഷം പിന്നെ അവളെ പറ്റിയിട്ട് യാതൊരുവിധ വിവരവുമില്ല. അതുമാത്രമല്ല അവളെ ഫോൺ നമ്പർ അറിയില്ല. ഫോൺ നമ്പറൊക്കെ അന്നത്തെ ഫോൺ നമ്പറൊക്കെ കളഞ്ഞിരിക്കുന്നു. അതേപ്പറ്റി യാതൊരു വിവരവും ഇല്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹം ഒരു പരാതി കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ SI ചോദിച്ചു, നിങ്ങൾ ഇത്രയും നാളായി, അതുമാത്രമല്ല ഇവിടെ എന്തിനാണ് പരാതി നൽകിയത്, ആരാണ് നിങ്ങളെ ഇങ്ങോട്ട് അയച്ചത് എന്നുള്ള ചോദ്യത്തിന് മുരുകൻ പറഞ്ഞത്, സാർ ഒരാഴ്ച മുൻപ് സോഷ്യൽ മീഡിയയിൽ ഒരു വിവാഹ ഫോട്ടോ ഞാൻ കണ്ടു സാർ, അത് എൻ്റെ ഭാര്യയുടേതായിരുന്നു. അങ്ങനെ അവിടെ കമന്റിട്ടവരെയും അതുപോലെ തന്നെ ഇത് ആരാണ് പോസ്റ്റ് ചെയ്തത് എന്നുള്ള അന്വേഷണത്തിലായിരുന്നു ഞാൻ. അങ്ങനെ അവർക്ക് മറുപടി കൊടുത്തു. അവരാണ് പറഞ്ഞത് മയിലാടുംതുറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരാളുടെ വിവാഹമാണ്. അയാളുടെ വിവാഹം കഴിഞ്ഞത് ജനുവരി 20-ാം തീയതിയാണ്. ഞാൻ അന്ന് പോസ്റ്റ് ചെയ്തതാണ്, നിങ്ങൾ ഇന്നാണോ കാണുന്നത് എന്നാണ് പോസ്റ്റ് ചെയ്ത ആൾ പറഞ്ഞത്. ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം, അതായത് ഇതിൻ്റെ സ്ക്രീൻഷോട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ വിവാഹ ഫോട്ടോയും എല്ലാം SIയുടെ മുന്നിൽ വെക്കുകയാണ്. അദ്ദേഹം നോക്കിയപ്പോഴും ഞെട്ടിപ്പോയി, ശരിയാണ്, രണ്ടും ഒരേ ആള് തന്നെ. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു ID കണ്ടുപിടിക്കുന്നതിന് സൈബർ സെൽ ടീമിനെ വിളിക്കുകയാണ്. അവർക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. പിന്നീട് നിമിഷ നേരങ്ങൾക്കുള്ളിൽ അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടുകയാണ്. അവിടെ നിന്നും പോലീസ് സ്റ്റേഷനിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ അകലെയുള്ള ബാങ്കിൽ ജോലി ചെയ്യുന്ന അഴകപ്പൻ എന്ന് പറയുന്ന 28-കാരന്റെ വിവാഹ ഫോട്ടോ ആയിരുന്നു അത് എന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ പോലീസ് മുരുകനോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരിക്കൂ എന്ന് പറയുകയും ഒരു പോലീസ് വണ്ടി, അതായത് SIയും പാർട്ടിയും നേരെ ആ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ ബാങ്ക് ഉദ്യോഗസ്ഥനായ അളകപ്പനുണ്ട്, അതുപോലെ അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ അനുവുണ്ട്, പിന്നെ അവരുടെ മാതാവുമുണ്ട്. പോലീസ് വണ്ടി കണ്ട് സംശയത്തോടു കൂടി മാതാവ് അളകപ്പനെ വിളിക്കുകയാണ്. അങ്ങനെ അളകപ്പൻ നേരെ പുറത്തേക്ക് വരുന്നു. എന്താണ് സാർ പ്രശ്നം? നിങ്ങളുടെ വിവാഹം എപ്പോഴാണ് കഴിഞ്ഞത്? സാർ, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ ജനുവരി 20-ാം തീയതിയായിരുന്നു. എന്താ സാർ പ്രശ്നം? അപ്പോഴാണ് പറഞ്ഞത്, നിങ്ങളുടെ ഭാര്യയെ ഒന്ന് വിളിക്കാവോ? അങ്ങനെ ഭാര്യയെ വിളിക്കുന്നു. ഭാര്യ ഡോക്ടറായിരുന്നു സാർ. അങ്ങനെ ഭാര്യയോട് സംസാരിക്കാൻ, നിങ്ങളുടെ പേരെന്താണ്? എൻ്റെ പേര് അനു എന്നാണ് സാർ, ഡോക്ടറാണ്, MBBS ആണ്, MD ആണ് എന്നൊക്കെ പറയാൻ തുടങ്ങി. അത് മാത്രവുമല്ല, ഞാൻ ഇവിടെയുള്ള ഒരു ഹോസ്പിറ്റലായിരുന്നു, ഇപ്പോഴും ഞാൻ കോയമ്പത്തൂരാണ് സാർ ജോലി ചെയ്യുന്നത് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പിന്നെ ഇവരോട് ചോദിച്ചു, നിങ്ങൾ ഇതിന് മുന്നേ വേറെ എവിടെയെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ? ഇല്ല സാർ, ഞാൻ ഇത് തന്നെ ഇവിടെ തന്നെയേ ജോലി ചെയ്തിട്ടുള്ളൂ. അപ്പോഴാണ് അനുവിൻ്റെ ഒരു പതർച്ച പോലീസ് ശ്രദ്ധിക്കുന്നത്. ഏതായാലും ചില കാര്യങ്ങൾ ചോദിച്ചറിയാണ്ട് നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ രണ്ടുപേരും ഒന്ന് സ്റ്റേഷൻ വരെ വരണം, ഒരു ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അളകപ്പൻ്റെ അമ്മ ചോദിച്ചത്, എന്താണ് സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാർ? ഒന്നും ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ പെട്ടെന്ന് തന്നെ വിടാമെന്ന് പറഞ്ഞ് ഇവരെ രണ്ടുപേരെയും വണ്ടിയിൽ കയറ്റിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയാണ്. മുരുകനെ കണ്ടതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനു ശരിക്കൊന്ന് പതറിപ്പോയി എന്നുള്ളതാണ്. പക്ഷേ അതൊന്നും മുഖത്തൊന്നും കാണിക്കുന്നില്ല. മുരുകൻ ഒരു ഭയങ്കരമായിട്ടുള്ള വിഷമത്തോടു കൂടി ഈ ശാന്തി എന്ന് പറയുന്ന അനുവിനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ മുരുകനെ ചൂണ്ടിയിട്ട് ചോദിച്ചു, ഇയാളെ അറിയോ എന്ന് ചോദിച്ചു. അപ്പോഴനു പറഞ്ഞു, എനിക്കറിയില്ല സാർ, ഞാൻ ഇവിടെ നിന്ന് അറിയാനാണ് എന്ന് പറഞ്ഞിട്ട് അവർ മുഖം കുത്തോട്ടാക്കുകയും ചെയ്തു.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേ SI മെല്ലെ അളകപ്പനെയും വിളിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അളകപ്പനോട് ചോദിച്ചു, നിങ്ങൾ എത്ര നാളത്തെ പരിചയമുണ്ട്? അപ്പോഴാണ് അളകപ്പൻ പറഞ്ഞത്, സാർ ഞങ്ങൾ 2023 ഡിസംബർ മുതൽ പരിചയമുണ്ട് സാർ. അതുമാത്രമല്ല ഞങ്ങൾ രണ്ടുപേരും പ്രേമത്തിലായിരുന്നു. എങ്ങനെയാണ് നിങ്ങൾ കണ്ടുമുട്ടിയത്? സാർ, ഞാൻ എൻ്റെ അമ്മയും കൊണ്ട് ഒരിക്കൽ ആശുപത്രിയിൽ പോയതാണ്. ആശുപത്രിയിൽ പോയിട്ട് അവിടെ കാത്തിരിക്കുമ്പോഴേ ഒരു ഡോക്ടർ വന്നിട്ട് എന്നെ പരിചയപ്പെടുകയായിരുന്നു. പിന്നീട് നമ്മൾ ഭയങ്കരമായിട്ടുള്ള ബന്ധത്തിലാകുന്നു. അതുമാത്രവുമല്ല ഞാൻ ബാങ്കിൽ ജോലി ചെയ്യുകയാണ്, ലോൺ സെക്ഷനിലാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡോക്ടറാണ്. ഏതായാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നീട് ഞങ്ങൾ പല സ്ഥലങ്ങളിലും പോകാൻ തുടങ്ങി. അതുമാത്രവുമല്ല ഞങ്ങൾ പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ ലോഡ്ജിലൊക്കെ പോകാറുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മൾ രണ്ടുപേരും ഇനി നമുക്ക് മാരേജ് ചെയ്യാം, നമ്മൾ എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനു പറയുന്നത്, എനിക്ക് വീട്ടുകാർ ആരുമില്ല, ഞാനൊരു അനാഥാലയത്തിൽ വളർന്നതാണ് എന്ന് പറയുകയും, പക്ഷേ ഡോക്ടർ ആയതുകൊണ്ടും അതുമാത്രമല്ല കാണാൻ നല്ല സൗന്ദര്യമുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടുകാർക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ 2025 ജനുവരി 20-ാം തീയതി ഗ്രാൻഡായിട്ട് തന്നെയായിരുന്നു കല്യാണം നടന്നത് എന്ന് അളകപ്പൻ പറയുകയും ചെയ്തു. ഏതായാലും അളകപ്പനോട് കാര്യം പറഞ്ഞു. അതായത് ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്. നിങ്ങൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഇവരുടെ പേര് ശാന്തി എന്നായിരുന്നു. ഇവർ ജോലി ചെയ്തിരുന്നത് അന്ന് പറഞ്ഞിരിക്കുന്നത് ഗവൺമെൻറ് സർവീസിലാണ്. അവരുടെ ഭർത്താവാണ് അവിടെ ഇരിക്കുന്ന മറ്റൊരാള് എന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോഴേ അളകപ്പനൊന്നും മനസ്സിലാകുന്നില്ല. അളകപ്പൻ ചോദിച്ചു, എന്താണ് സാർ, എന്താണ് പ്രശ്നം, എനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ ഭാര്യ ഡോക്ടർ തന്നെയാണ് സാർ, അവൾ പരിശോധിക്കുന്നത് വരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇല്ല, നിങ്ങളുടെ ഭാര്യ ഡോക്ടറല്ല, നിങ്ങളുടെ ഭാര്യയെ പറ്റി ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുവിനെ ഭയങ്കരമായിട്ട് അവിടെ ചോദ്യം ചെയ്യുകയാണ്. അനു ഒന്നും സമ്മതിക്കുന്നില്ല. പക്ഷേ വനിതാ പോലീസ് നല്ല രീതിയിൽ വിരട്ടിയപ്പോഴേ അവർക്ക് കൂടുതൽ സമയം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവരെല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ തുടങ്ങി. അതായത് അനുവിൻ്റെ പേര് അനു എന്നല്ല, ശാന്തി എന്നല്ല, അവരുടെ പേര് രേഖ എന്നാണ്. അവർക്ക് വയസ്സ് 41 ആണ്. അവർക്ക് 16 വയസ്സും അതുപോലെ 13 വയസ്സുമുള്ള രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമുണ്ട്. പിന്നെ ഭർത്താവ് ഉണ്ടായിരുന്നു. ഭർത്താവ് ഒരു അപകടത്തിൽ മരിച്ചു പോയതാണ് എന്നുള്ള എല്ലാ കഥകളും രേഖ അങ്ങ് പറയുകയാണ്. രേഖ പറഞ്ഞത് ഇപ്രകാരമാണ്. തമിഴ്നാട്ടിലെ ഈറോഡിനടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ് രേഖ ജനിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും നഷ്ടമായി. ആകെയുള്ളത് ഒരു സഹോദരി മാത്രമാണ്. ആ സഹോദരിയുടെ വീട്ടിലാണ് പിന്നീട് കഴിഞ്ഞത്. 23 വയസ്സുള്ളപ്പോഴേ രേഖയും അതുപോലെ തന്നെ ചിലമ്പരശൻ എന്ന് പറയുന്ന ഒരു ഓട്ടോ ഡ്രൈവറും തമ്മിൽ പ്രണയത്തിലാവുകയാണ്. അവരുടെ പ്രണയം വീട്ടിലറിയുന്നു. അതായത് ചിലമ്പരശൻ താഴ്ന്ന ജാതിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവ് ഒരിക്കലും സമ്മതിക്കത്തില്ല. അതുമാത്രവുമല്ല പലതരത്തിലുള്ള ഭീഷണി മുഴക്കി. അങ്ങനെ ഒരു ദിവസം ഈ രേഖയും അതുപോലെ ചിലമ്പരശനും അവിടെ നിന്നും ഒളിച്ചോടുകയാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് പിന്നീട് നാട്ടിലേക്ക് വന്നത്. നാട്ടിലേക്ക് വരുമ്പോഴേ അവരുടെ കയ്യിൽ ഒരു ആൺകുഞ്ഞും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ചിലമ്പരശന്റെ വീട്ടുകാർ അവരെ സ്വീകരിക്കുന്നു. പിന്നീട് വീണ്ടും ടൗണിൽ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്. 2012 ഇവർക്കൊരു പെൺകുഞ്ഞു കൂടി പിറന്നു. വളരെ സന്തോഷകരമായ ജീവിതം തന്നെയാണ്. ചിലമ്പരശനാണെങ്കിലും വളരെ സ്നേഹമുള്ള ഒരു നല്ലൊരു ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേഖയ്ക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു.
രേഖയുടെ വീട്ടുകാരെ അപ്പോഴും അകന്ന് തന്നെയാണ് നിന്നത്. ജ്യേഷ്ഠത്തി വല്ലപ്പോഴും വഴിയിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ സംസാരിക്കുമെന്നല്ലാതെ വീട്ടിലേക്ക് വരാൻ പറയുകയോ വീട്ടിൽ കയറ്റുകയോ ചെയ്തിട്ടില്ല. കാരണം ഭർത്താവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഒരിക്കലും തൻ്റെ സഹോദരിയെ വീട്ടിലേക്ക് വിളിക്കാൻ കഴിയില്ല. അങ്ങനെ ഇരിക്കെ 2014 പെട്ടെന്നൊരു ആക്സിഡന്റ് ഉണ്ടാവുകയാണ്. ആക്സിഡന്റിൽ ചിലമ്പരശൻ മരിച്ചു പോകുന്നു. ചിലമ്പരശൻ മരിച്ചു പോയതോട് കൂടിയിട്ട് ആ കുടുംബത്തിന്റെ സ്ഥിതി ആകെ പരിങ്ങലിലാവുകയാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേഖ ചില ജോലികൾക്കൊക്കെ പോകാൻ തുടങ്ങി. അതുമാത്രവുമല്ല സാമാന്യ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് പക്ഷേ മുൻപരിചയമില്ല. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ജോലികളാണ് കിട്ടുന്നത്. അങ്ങനെ ഇരിക്കെ 2015 ആയപ്പോഴേക്കും ചിലമ്പരശന് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ കിട്ടുകയാണ്. അതേതായാലും ലക്ഷക്കണക്കിന് രൂപയുണ്ടായിരുന്നു. കുറച്ച് പൈസ അദ്ദേഹത്തിന്റെ സഹോദരനും അമ്മയ്ക്കും കൊടുക്കുന്നു. അതോടൊപ്പം പറയുകയാണ്, പെൺകുഞ്ഞിനെ കൂടി കൊടുത്തിട്ട് ഈ പെൺകുട്ടിയെ നിങ്ങൾ നോക്കണം, ഞാൻ എവിടെയെങ്കിലും പോയിട്ട് ജോലി ചെയ്യട്ടെ എന്ന് പറയുകയും പിന്നീടെന്ന് പറഞ്ഞ് ഈ ആൺകുട്ടിയെയും കൊണ്ട് നേരെ സഹോദരിയുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തിച്ച് സഹോദരിയോട് പറഞ്ഞ് ഈ ആൺകുട്ടിയെ ചേച്ചി നോക്കണം എന്ന് പറഞ്ഞ് ആൺകുട്ടി അവിടെ ഏൽപ്പിക്കുകയാണ്. അതിനുശേഷം നേരെ വന്നിരിക്കുന്നത് കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയിൽ പല ജോലികളും ചെയ്യുന്നു. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം മുരുകനെ കാണുന്നത്. അങ്ങനെ മുരുകനുമായിട്ട് പരിചയപ്പെടുന്നു. മുരുകനെ പരിചയപ്പെടുമ്പോൾ തന്നെ രേഖ പേരൊക്കെ മാറ്റിയിട്ട് ശാന്തി എന്നാക്കിയിരുന്നു. എൻ്റെ പേര് ശാന്തി എന്നാണ്. ആദ്യം അനാഥ എന്നൊന്നും പറഞ്ഞില്ല, ഞാൻ ഗവൺമെൻറ് എംപ്ലോയി ആണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും തമ്മിൽ നല്ല ലോക്യത്തിലാകുന്നു. പിന്നീട് പലപ്പോഴും എന്ന് പറഞ്ഞാൽ പൈസ വാങ്ങിക്കുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ചില സമയത്തൊക്കെ തിരിച്ചു കൊടുക്കും. പക്ഷേ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും എല്ലാ ലോഡ്ജുകളിലും പോകും. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെടും. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുരുകന് ചില സംശയങ്ങളൊക്കെ തോന്നിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രായം അതാണ്. അതുമാത്രവുമല്ല അദ്ദേഹത്തിനൊരു പെണ്ണ് കിട്ടിയിട്ടുമില്ല. പിന്നെ ഗവൺമെന്റ് എംപ്ലോയി ആണ്, ഇനി എന്തൊക്കെയായാലും പോകട്ടെ, ഒരു ഗവൺമെന്റ് ജീവനക്കാരിയല്ലേ എന്നുള്ള ഒരു സന്തോഷത്തിലായിരുന്നു മുരുകൻ എന്നുള്ളതാണ്. മുരുകനുമായിട്ട് വിവാഹം കഴിഞ്ഞതിന് ശേഷം 2 വർഷമാണ് അവിടെ കന്യാകുമാരിയിൽ തുടർന്നത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഇറങ്ങും. അതിനുശേഷം എന്ന് പറഞ്ഞാൽ കന്യാകുമാരിയുടെ പല സ്ഥലങ്ങളിലും ജോലി ചെയ്യാറുണ്ട്. പക്ഷേ വീട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഗവൺമെൻറ് ജോലിയാണെന്നാണ്. അത്യാവശ്യം ചെലവിനുള്ള പൈസയൊക്കെ അങ്ങനെ ഒപ്പിക്കും. പക്ഷെ മുരുകനോട് പറഞ്ഞിരിക്കുന്നത് ശമ്പളം മുഴുവൻ ഞാൻ ഫിക്സഡ് ഡെപ്പോസിറ്റിലേക്ക് കൊടുക്കുകയാണ്. അതായത് നമുക്ക് സിറ്റിയിൽ ഒരു വലിയ ഫ്ലാറ്റ് വാങ്ങിക്കണ്ടേ, അതുമാത്രവുമല്ല ഇവിടെ ഇപ്പോഴും പൈസയുടെ ആവശ്യമില്ലല്ലോ, എൻ്റെ ചെലവിനുള്ള പൈസ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ എന്ന് പറഞ്ഞൊരു 10,000 15,000 രൂപ മാസ അവസാനം മുരുകന്റെ കയ്യിൽ കൊണ്ടു കൊടുക്കും. അതാണെങ്കിൽ മുരുകൻ തിരിച്ച് അവരുടെ കയ്യിൽ തന്നെ കൊടുക്കും. അതാണെങ്കിൽ അവർ പല സ്ഥലങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ടാക്കുന്നതാണ്. ഇതൊന്നും മുരുകൻ അറിയില്ലായിരുന്നു. 2 വർഷം കഴിഞ്ഞപ്പോഴേ അവർക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും കടക്കണം. അങ്ങനെയാണ് കടലൂരിലേക്കൊരു സ്ഥലമാറ്റം കിട്ടി എന്ന് പറയുന്നതും അവിടെ ജോലി ചെയ്തു ഇതുപോലെ തന്നെ. അതിനുശേഷമാണ് ചെന്നൈയിലേക്ക് സ്ഥലമാറ്റം കിട്ടി എന്ന് പറയുന്നത്. ചെന്നൈയിൽ വെച്ചാണ് പിന്നീട് ഇവരെ കാണാതാകുന്നത്. അവിടെ നിന്നും ഇവർ നേരെ പോയിരിക്കുന്നത് മയിലാടുംതുറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു ക്ലിനിക്കിൽ ജോലി കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നത്. അതായത് അളകപ്പൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനെ. അവിടെ പറഞ്ഞിരിക്കുന്നത് ഞാനിവിടെ ഡോക്ടറാണ് എന്നാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അളകപ്പൻ അങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. പിന്നീട് അളകപ്പനുമായിട്ടുള്ള വിവാഹം നടന്നു. അളകപ്പനോടും പറഞ്ഞിരിക്കുന്നത് എൻ്റെ സമ്പാദ്യങ്ങളെല്ലാം ഞാൻ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുകയാണ് ചെയ്യുന്നത്, അത് കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇനി കിട്ടുകയുള്ളൂ എന്നൊക്കെയാണ്. അതിനുശേഷം ഇവർ കോയമ്പത്തൂരിലേക്ക് പോകുന്നു. കോയമ്പത്തൂരിലേക്ക് പോയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ലീവിന് വരുന്നു. അപ്പോഴും കോയമ്പത്തൂരിൻ്റെ പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്. ആ ജോലി ചെയ്ത പൈസ മാത്രമാണ് ചെലവിന് എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നത്. അതുമാത്രവുമല്ല, അളകപ്പനോടും പല സമയങ്ങളിൽ പൈസ വാങ്ങിക്കാറുണ്ട്. അങ്ങനെ പോലീസ് പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ മുരുകനും അളകപ്പനും ഞെട്ടിപ്പോയി. അത് മാത്രവുമല്ല, മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അളകപ്പനെ പോലെയും അതുപോലെ തന്നെ മുരുകനെ പോലെയും വേറെ രണ്ട് പേരെ കൂടി ഇവർ ശരിക്കും പറ്റിച്ചിരുന്നു. ആ രണ്ട് പേരുടെ കയ്യിൽ നിന്നും ഒരുപാട് സ്വർണവും പണവും എല്ലാം അവിടുന്ന് അപഹരിച്ചിരുന്നു എന്നുള്ളതാണ്. പിന്നീട് പോലീസ് അവരെ കണ്ടെത്തുന്നു. പക്ഷെ അവർ പറഞ്ഞു, വേണ്ട സാറേ, ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങൾ നാണം കെട്ട്, ഇനിയും നാണം കെടാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവർ പരാതിക്കൊന്നും പിന്നീട് വന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അളകപ്പൻ ഇവിടെ സമ്പാദ്യങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ അത് കുറച്ച് കഴിഞ്ഞാൽ അളകപ്പൻ്റെ അടുത്തു നിന്നും ഈ സ്ത്രീ മുങ്ങുമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ആ സ്ത്രീ ജയിലിൽ തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.